അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ ഇടുക്കി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപ്പുതറയിൽ പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശൈലജ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. മണിപ്പൂരിൽ സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെ നടക്കുന്ന അതിക്രമങ്ങൾക്കെതിരെ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമുയർത്തിയാണ് അഖിലേന്ത്യാ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉപ്പുതറയിൽ പ്രതിഷേധ പ്രകടനവും യോഗവും സംഘടിപ്പിച്ചത്. ഉപ്പുതറ പാലം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം ടൗൺ ചുറ്റി സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശൈലജ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ ഭരണഘടനയെപ്പോലും വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുന്നതെന്ന് ശൈലജ സുരേന്ദ്രൻ ആരോപിച്ചു.
ബി ജെ പി രാജ്യം ഭരിക്കുന്നു എന്ന് പറയുമ്പോൾ, ആ രാജ്യം ഭരിക്കുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന നിലക്ക് അവർ ഒരിക്കലും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഭരണഘടനയോ ഈ ഭരണഘടനയുമായി ബന്ധപ്പെട്ട ജനങ്ങളുടെ പൗരാവകാശങ്ങളെയോ ഇവിടുത്തെ ഫെഡറൽ സംവിധാനത്തെയോ ജനാധിപത്യ അവകാശങ്ങളെയോ രാജ്യത്തെ മനുഷ്യരുടെ മതനിരപേക്ഷതയോ ഒന്നും അവരുടേതായ നിലയ്ക്ക് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല ബി ജെ പി. അതുകൊണ്ട് തന്നെ ഇന്ത്യ രാജ്യത്തിന്റെ ഭരണഘടനയെ അവർ അംഗീകരിക്കുന്നില്ല. ആ ഭരണഘടനയ്ക്ക് പകരം ഇന്ത്യ രാജ്യത്ത് നമ്മുടെ മനുസ്മൃതി ഭരണഘടനയാക്കണം എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനമാണ് രാജ്യം ഭരിക്കുന്നത് എന്നുള്ള അവസ്ഥാവിശേഷം, ഒരു വർഗീയ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് രാജ്യം ഭരിക്കുന്നത് എന്നുള്ള അവസ്ഥാവിശേഷം നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചുണ്ട്.
ജില്ലാ പ്രസിഡന്റ് സുമാ സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി ലിസി ജോസ്, അനിത റെജി, നിർമ്മല നന്ദകുമാർ, ഷീല രാജൻ, സുധർമ്മ തുടങ്ങിയവർ സംസാരിച്ചു.